ഇഷ്ടപ്പെട്ടത് ഈ രണ്ട് items ആണ് കേട്ടോ. ബാക്കിയൊക്കെ അടിപൊളി തന്നെയാണ്. ഒന്നും കൂടി ഇഷ്ടപ്പെട്ട എനിക്കത്.
പെരുന്നാളിലെ വരുന്നത് ഈ ടെമൂലില്ലേ ഫാൻസിയൊക്കെ നല്ല ചെറിയ പൈസക്ക് നല്ല അടിപൊളി കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് items വാങ്ങിയിട്ടുണ്ടായിനി, അതൊന്ന് കാണിച്ചു തന്നാലോ. ഫാൻസി മാത്രമല്ല വേറെ കുറേ items വാങ്ങിച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കി നോക്കാം. കുറേ അല്ലറ ചില്ലറ items ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി, അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് കേട്ടോ. വേറെ ടൈപ്പ് പറഞ്ഞാൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് എനിക്ക് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും വാങ്ങിയതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ പിന്നെ ഡ്രസ്സിൻ്റെ കളർ അറിയാത്തതുകൊണ്ട് തന്നെ അതിന് മുമ്പേ ഓർഡറാക്കി. അതുകൊണ്ട് ഈ മിക്സ്ഡ് കളർ വാങ്ങിച്ചാൽ എല്ലാത്തിനും ഇടാമല്ലോ. ഇതൊരു ചെറിയ പൈസ, അഞ്ച് ദിറംസിന് താഴെയായിട്ടാണ് എനിക്കിത് കിട്ടിയത്. ഇതെങ്ങനെ, സോറി, ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മളെ വിരലിൽ ഫിംഗറിലിടാനും ഇതാ ഇതുപോലെ മറ്റേ പെരുന്നാൾ, ശരിക്കും ഇത് പെരുന്നാൾക്കല്ല എടുത്തത്, എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാവില്ലേ, കല്യാണം, അതുപോലത്തെ എടുത്ത നല്ല അടിപൊളി സാധനമാണ്. അടുത്ത എടുത്തു കൊടുക്കുക. ഇതെനിക്ക് ഞാൻ ഫോട്ടോയിൽ ഭയങ്കര പാങ്ങ് കണ്ടിനി, ഇപ്പം എടുക്കുമ്പോൾ എനിക്ക് അത്ര ഒരു പാങ്ങ് പാങ്ങല്ല, കുറച്ച് വലുതായിപ്പോയി. ഇതിൽ ഇതുപോലത്തെ ഒരു ചക്ക റിങ് വരുന്നുണ്ട്. പിന്നെ നല്ല കൈച്ചെയിനുണ്ടാ, നല്ല സ്റ്റോൺ ടൈപ്പ് കൈച്ചെയിനുണ്ട്. പക്ഷേ ഇച്ചിരി ഓവറായിപ്പോയി വലുപ്പം. പിന്നെ ഇതുപോലത്തെ രണ്ട് ഇയറിങ്സ് വരുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു ചെയിനാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നേരിയ ചെയിനിൽ വരുന്ന മാലയാണ്. ചെറിയൊരു ഹേർട്ടിൻ്റെ പെൻഡൻറ്റും കൂടിയുണ്ട്. വീഡിയോ എടുത്തുകൊണ്ട് തന്നെ വോയിസ് ചെയ്യുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവും സൗണ്ടിന്. നമുക്ക് അടുത്ത സാധനം നോക്കി വെക്കാം. കുറേ items വാങ്ങിച്ചിട്ടുണ്ട് ഇതുപോലത്തെ ഫാൻസി കേട്ടോ. പിന്നെ ഇതൊരു സാധാ സിമ്പിള് ലവ് എന്നെഴുതിയൊരു സാധനം. ഇതങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കാം. നമുക്ക് അടുത്ത് നോക്കി വെക്കാം. ഇതെന്തപ്പോൾ സൗണ്ട് ഇങ്ങനെ ഉറങ്ങിണീച്ചപാടാണ് കേട്ടോ വോയിസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് തോന്നുന്നു സൗണ്ട് ഇങ്ങനെ. ഇത് ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് ഒരു നെക്ലേസും കൈച്ചെയിനൊക്കെ വരുന്നത്. നല്ല ഇതും നല്ല അടിപൊളി സാധനം. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ആക്കിയതാണ്. സൂക്ഷിച്ച് നോക്കിക്കോ, സാധനം വ്യത്യാസമുണ്ട് കേട്ടോ, കളറും കാര്യങ്ങളൊക്കെ. നിങ്ങൾ വിചാരിക്കണ്ടോ വീഡിയോക്കും വേണ്ടിയിട്ട് കാണിച്ചതിനെ പിന്നെയും പറഞ്ഞിട്ട് പറ്റിക്കുന്നതെന്ന്. അത് വേറെ ഉണ്ട്, എടുക്കാൻ മടിയായതുകൊണ്ടാണ്. ഇതാ കളറൊക്കെ വ്യത്യാസമുണ്ട്. ഇതാ ഇതിനും വ്യത്യാസമുണ്ട് ഇതിനും. പക്ഷേ ഇല്ലേ, ഇത് ശരിക്കും കാണുന്ന ഭംഗി ഈ ക്യാമറയിൽ കാണുന്നില്ല കേട്ടോ. നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്.
കൈക്ക് എങ്ങനെ നല്ല രസമുണ്ട് കേട്ടാ. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, ഇത് ഞാൻ കഴിച്ചേനും മാലയാക്കാൻ വാങ്ങിച്ചതാണ്. അയ്യോ വീണ്. ഇതിന് മുന്നേ വാങ്ങിച്ചത് ഞാനില്ലേ കുട്ടിക്ക് പാസരാക്കാൻ വേണ്ടിയിട്ട് കാലിന് വെക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇതുകൊണ്ട് ഓർഡർ ആക്കിയത്. ഇതിലും ചെറിയ പൈസക്ക് അഞ്ച് ദിർഹംസിന് താഴെയായിട്ട് എനിക്കിതായിനി. രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കുട്ടികളൊക്കെ ഉറങ്ങുന്നുണ്ട്. അതാണ് കുറച്ച് സൗണ്ട് കുറച്ചിട്ട് ഈ വീഡിയോയിലൂടെ തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ഈ വോയിസ് ഞാൻ പിന്നെ കൊടുക്കലാണ്. അപ്പോൾ കുറേ ടൈം പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നതാണ്. ഇനി അടുത്തൊരു സാധനമുണ്ട്. എത്ര ചെറിയ പൈസ കിട്ടും അതിൽ ഇത്രയും നല്ല സാധനങ്ങൾ കിട്ടുന്നത്. പിന്നെ ക്വാളിറ്റി നമുക്ക് പൈസ കൊടുക്കുന്ന ഇത്രേ കിട്ടുവേ, ഇങ്ങനെ വൺ ടൈം യൂസ്. പക്ഷെ ചില സാധനം കുറേ ടൈം യൂസ് ആക്കും. ഇതെന്തെന്ന് തിരിനാ മറ്റേ തലക്കിടുന്നില്ലേ, അതാണ് കേട്ടാ. വെയിറ്റ് ഇല്ലാതെ നമ്മളെ പരിപാടിക്ക് മംഗലത്തിനൊക്കെ ഇല്ലേ ഇങ്ങനെ തലക്കിട്ടിട്ട് ഇടുന്ന സാധനം, മനസ്സിലായില്ല, പേരെനിക്കറിയില്ല. അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഫാൻസി items ഉണ്ട്. ഇതാ ഈ ഒരു ഐറ്റം, ഇതെന്തിനാന്ന് വാങ്ങിച്ചെന്ന് എനിക്കറിയില്ല. ഇതിപ്പം ഇതുപോലത്തെ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. ക്ലിപ്പിനിങ്ങനെ ഹെയർ ബ്ലാക്ക്, ക്രീം, മെറൂണാ അങ്ങനത്തെ എന്തൊക്കെ കളറായിട്ട്. ഏതായാലും ഇരിക്കട്ടെ, എപ്പെങ്കിലും ഒരു ആവശ്യം വരും. ചെറിയ പൈസ കണ്ടിട്ട് അങ്ങനെ എടുത്തതാ. അതിന് മുന്നേ ഇതാ ഈ ഒരു സാധനം, ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. ചെറിയ പൈസ കിട്ടിയത് അത്രയ്ക്കില്ല. ഞാൻ ഈ എടുക്കുന്ന സാധനമില്ലേ മൊത്തം പത്ത് ദിർഹംസിന് താഴെയുള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് ഫ്രൂട്ട്സും ഇതൊക്കെ ഫുഡ് items കഴിക്കാൻ മടിയില്ല കുട്ടികൾക്കില്ലേ, ഇത് ഇത് കൊടുത്താൽ മതി. കുട്ടികൾ മീൻസ് ഒരു രണ്ട് രണ്ട് വയസ്സിൽ കഴിയട്ടെ, ഇല്ലെങ്കിൽ ഇതടക്കം വായിലിട്ട് തിന്നോളും. ഒരു നാല് വയസ്സ് അങ്ങനെയൊക്കെ ഇല്ലേ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇല്ലേ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ കൊടുക്കൂലേ, കിറ്റിൽ കൊടുക്കുമല്ലോ. അപ്പം അവർ ഇതൊക്കെ ഇട്ടുകൊടുത്തൊന്ന് കുത്തിയിട്ട് ഇൻട്രസ്റ്റോടെ കഴിക്കാൻ പറ്റും. ഇത് ചെറിയ പിള്ളേർക്ക് കൊടുക്കാൻ പാടില്ലതാ ഇതൊക്കെ, പിന്നെ ഇതടക്കം വയറ്റിലാക്കും അവർ. പിന്നെ വാങ്ങിയത് ഇത്. ഈ സാധനത്തിനോട് എന്തേന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ക്ലിയർ പോയാ പൊട്ടിച്ചിട്ടാട്ടോ ഇത്. ഈ ക്യാമറയോട് ഞാൻ ഇത് കുറേ വട്ടം ഞാൻ ആദ്യം വാങ്ങിച്ചത്. ഇതിപ്പോൾ ശരിക്കുള്ള സ്റ്റോൺ തന്നെയാണ്. ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായത് സ്റ്റിക്കറാണ്. ഇതിങ്ങനെ പറിച്ചെടുക്കുന്നത് കുറച്ച് കാലം കഴിഞ്ഞാൽ ആ സ്റ്റിക്കർ പോവും. ഇതിപ്പോൾ നല്ല സ്റ്റോൺ, നല്ല ക്വാളിറ്റിയിലെ സാധനം തന്നെയാണ് എനിക്ക് കിട്ടീനി. പിന്നെ ഇതുപോലത്തെ ഇങ്ങനെ പറയലേ ക്ലിപ്പ് പൊട്ടിച്ച് ഒരു മിനിറ്റ്, ഞാൻ മുന്നേ പൊട്ടിച്ച് നോക്കിയതാണ്. ഇതിപ്പോൾ വീഡിയോക്ക് വേണ്ടി രണ്ടാമത് പൊട്ടിക്കുന്നതാ. പർദ്ദയാണ് കാണുന്നത് കേട്ടോ ബാക്ക്ഗ്രൗണ്ട്. നല്ല ക്യൂട്ടായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് കുട്ടിക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നാല് പീസായിട്ടാണ് വരുന്നത്. ഇനി കുറച്ച് റേറ്റ് ഉണ്ട് അത്യാവശ്യം, പക്ഷെ സാധനം ഉണ്ടല്ലോ നല്ല. അയ്യോ ഇതിങ്ങനെ ഉണ്ടല്ലോ, നല്ല ലാവൻഡർ കളറും പക്ഷേ ഷെയ്ഡ് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഏകദേശം എല്ലാം പിങ്കായിട്ട് ബന്ധപ്പെട്ട കളർ തന്നെയല്ലേ, ഒരു പിങ്ക് ആ ഒരു കളറിലാണ് ഉള്ളത്.
ഞാനൊരു നല്ല അടിപൊളി സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായി ഇപ്പൊ കഴിച്ചതിന്റെ. ഇതവിടെ പോയി എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. ഇത് കണ്ടില്ല, ഒരു ഇയറിങ്സ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇയറിങ്സിന്റെ സാധാ ഇയറിങ്സ് അല്ല, എന്റെ വോയിസ് ഒക്കെ വെറും ബഗറായിരിക്കും എനിക്കറിയാം. എന്നാലും ഏതായാലും കയറി വന്നാൽ നമുക്ക് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്കും കമന്റൊക്കെ ഇട്ടിട്ട് പോയിക്കോ. ഇതൊരു അടിപൊളിയായിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചത്. ഇതിനൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇതാ, ഈ സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ മാറ്റിയെടുത്താൽ ഇത് മാത്രം കുട്ടികൾക്ക് ഇത് മാത്രമായിട്ട് യൂസ് ആക്കി കൊടുക്കാം. ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ, പിന്നെ ഇത് ഇത് നമുക്ക് വേറെ ഏത് ഇയറിങ്സിലും ഇത് കുട്ടിക്ക് ഇടാം. പിന്നെ ഒരു വെറൈറ്റി മോഡൽ. ഇത് ഗോൾഡിലും ഉണ്ടായിനി, സിൽവറിലുണ്ടായി. ഞാൻ സിൽവർ ആയിട്ട് മേടിച്ചു. ഗോൾഡ് എനിക്കൊരു ഉറപ്പില്ല, ചിലപ്പോൾ ഒരു ചെമ്പിന്റെ കളറൊക്കെ തരും. സിൽവർ ആയത് പേടിക്കണ്ടില്ല. ഈ റിങ്ങിനെ ഇതിപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ടീച്ചറും തെറ്റും തോന്നില്ല. വേണ്ട, നമ്മളെ റിങ്ങിന്റെ സാധാ റിങ് എടുത്തിട്ട് ഇതിടാം. എന്നിട്ട് ഇത് ആ നമ്മളെ നഖത്തിന്റെ സ്ഥലം ഈ ഇവിടെ ഇവിടെ ഇട്ട് കൊടുക്കാം. അത് പറ്റിയില്ലെങ്കിൽ ഒന്ന് ഈ ഒന്ന് ഈ വിരലിലും ഒന്ന് ഈ വിരലിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് അടുത്തത് ഇത് ഒരു ഫോൺ കേസാണ്. എന്തിനാണ് ഈ ഫോൺ കേസ് ഒന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത്? എനിക്കറിയില്ല. എനിക്ക് എപ്പോൾ പയർ മാത്രമേ ഇതിങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ മാത്രമേ. ഇത്
ഞാനുണ്ടല്ലോ പരതുന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എനക്കൊറ്റക്കല്ല, കുറച്ചാൾക്ക് കൊടുക്കാം. ഇത് കാണുന്നുണ്ട് പോലെ കേട്ടാ, അടിപൊളി സാധനങ്ങളാണ്. ഇപ്പം ഒന്നല്ല ടൈലുള്ളത്, എട്ട് പീസ് ഉണ്ട്. അതും എങ്ങനത്തൊക്കെ മോഡൽ പഠിച്ചോനെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലൊക്കെ എയ്റ്റീൻ ക്യാരറ്റിലൊക്കെ വരുന്ന അങ്ങനത്തെ സാധനമാണ്. നല്ല അടിപൊളി. കളറിൻ്റെ ക്വാളിറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, എത്ര നിൽക്കുന്നൊന്നും ഞാൻ യൂസ് ആക്കിയിട്ടില്ല. ഇതിന് മുന്നേ വാങ്ങിച്ചത് ഞാൻ വെള്ളം കൊള്ളിക്കാണ്ട് യൂസ് ആക്കിയിട്ട് ഇപ്പം കളറൊന്നും പോയിട്ടില്ല. അവിടെ നിൽക്കേ, ഇതിൻ്റെ ഓരോരോ മോഡൽ ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇത് ഇത് ഒരു സ്റ്റോൺ മാത്രം വരുന്നത് കണ്ടില്ലേ. ഇനി അവിടെ ഇനിയും ഉണ്ട്, നല്ല നല്ല items ഉണ്ട്. പിന്നെ ഇത് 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 ഫാ ഇങ്ങനെ പാർട്ടി വെയർ അല്ലാതെ സിമ്പിളായിട്ട് ഈ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ ഒക്കെ ഇടാൻ പറ്റിയൊരു മോഡൽ. ഇതിൽ ഒന്നും ഒന്നിനോട് മെച്ചെന്നൊക്കെ പറയില്ലേ. ആദ്യം കാണിച്ചതിനേക്കാൾ എനിക്ക് കാണിക്കാൻ പോകുന്ന അടുത്ത് കാണിക്കാൻ പോകുന്നത് അടുത്തെന്നല്ല, ഇനി കാണിക്കാൻ പോകുന്ന items കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട്. നോക്കി എന്താ ഒരു സിമ്പിള്, എട്ട് പീസാട്ടാ വരുന്നത്. എട്ടും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി items. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്, സിമ്പിളായിട്ടില്ലേ. ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാണ്. ഞാനങ്ങനെ ഫാൻസി ഒന്നുമില്ല. ഇതാ ഇതും നല്ല, പക്ഷേ എൻ്റെ കോമ്പോ ഗ്രീനായിട്ടുണ്ടായി, നല്ല രസമുണ്ടായി. ബ്ലാക്കിന് മുന്നേ വാങ്ങിച്ചിനി, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഗ്രീനാക്കി പിടിച്ചതാ. ഇത് നല്ല രസമില്ലേ കാണാൻ. വേറെ ആ ഇത് നോക്കിയേ, എന്താ ഒരു പാങ്ങ്. ശരിക്കും നമ്മളെ പൊന്നിൻ്റെ എല്ലാം മോഡൽ പോലെയല്ലേ സിമ്പിൾ. ഇപ്പം ഇതാ എൻ്റെ ഏകദേശം എൻ്റെ കൈക്കത്തെ വളൻ്റെ ഒക്കെ ഒരു മോഡലാട്ടത്. ഇടയ്ക്കൊരു സ്റ്റോണൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതെന്താ കാണാത്ത, ഇതാ നല്ല ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്.
തീർന്നിട്ടാട്ടോ, ഇനിയും ഉണ്ടത്രേ. ഇത് കുട്ടി ബട്ടർഫ്ലൈ ആണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല രസത്തിൽ ഇട്ട് കൊടുക്കുക, നല്ല പാങ്ങുണ്ട് അവർക്ക് ഇട്ട് കൊടുത്താൽ. ഇങ്ങനെ വെച്ചോണ്ട് എത്രയാണെന്നില്ല തീരില്ല. ഇനി ഇതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് items ആണ് കേട്ടോ. ഇത് രണ്ടും ഞാൻ ആക്കി കൊടുക്കൂല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടത്. ഇതൊക്കെ ഉണ്ടല്ലോ പാർട്ടി വെയർ എന്നല്ല, ബാക്കി എല്ലാം എന്തിനും ഇട്ട് ഇടാട്ടാ. ഈ മോഡലൊക്കെ ഇപ്പം എല്ലാവരും ഗോൾഡ് എയ്റ്റീൻ ക്യാരറ്റൊക്കെ വാങ്ങിക്കുന്നത് നല്ല അടിപൊളിയാണ്. സ്റ്റോണൊന്നുമില്ല, പക്ഷെ ഈ ചെയിന് ഇപ്പോഴത്തെ നല്ലൊരു മോഡലില്ലേ സാധനം. പിന്നെ ലാസ്റ്റ് വൺ എൻ്റെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് പച്ചയാണ്. ഇത് വാങ്ങുമ്പം വിചാരിച്ചിട്ടേ ഇല്ല പച്ച കളറാണ് വാങ്ങുന്നത്. കറക്റ്റ് എനിക്ക് പറ്റിയ ഡ്രസ്സാണ് കിട്ടീനി. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. മിക്കവാറും ഇത് ഞാൻ പെരുന്നാൾക്ക് ഇടും, ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല. പിന്നെ ഞാൻ എന്താ ഒരു ഫ്രോക്ക് വാങ്ങിയിട്ടുണ്ട് എൻ്റെ കുട്ടിക്ക്. പിന്നെ ഏറ്റവും യൂസ്ഫുൾ ഇതാ ഇത് മിച്ചർ അങ്ങനത്തെ സാധനം പൊട്ടിച്ച് വെച്ചതല്ലേ, ജസ്റ്റ് ഒരു ബാറ്ററി ഇട്ടിട്ട് ഞാൻ ഇതിന് മുന്നേ വാങ്ങിയിട്ടുണ്ട് ഈ സെയിം സാധനം. ഇതാ ഇതിങ്ങനെ സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാ, നല്ല സാധനമാണ്. ബാറ്ററി ഇട്ട് രണ്ട് ബാറ്ററി ഇട്ടിട്ട് ഇത് യൂസ് ആക്കാം. അപ്പം ഞാൻ ഇത്രയും സാധനമാണ് വാങ്ങിച്ചത്. എങ്ങനെയുണ്ട് ഗായ്സ്, നിങ്ങൾക്ക് ഈ ഫാൻസി കളക്ഷൻ ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. ഞാനിത് വീഡിയോ എടുത്തുകൊണ്ട് കൂടിയാണ് വോയിസ് കൊടുക്കുന്നത്. കുട്ടികൾ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുത്തതാണ്. വോയിസിൽ പല മിസ്റ്റേക്കും ഉണ്ടാവും, എന്നാലും അതൊക്കെ ക്ഷമിച്ചോ. പക്ഷേ ഈ സാധനങ്ങളില്ലേ, Temu app ഉണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നത്. ഇത് നോക്കി ഇതൊക്കെ കൂടിയിട്ട് എനിക്ക് ആകെ അത്ര പ്രൈസ് ആയിട്ട് നോക്കിക്കോ, എങ്ങനത്തെ മോഡൽ നോക്കിയേ. ഇതെല്ലാം അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര എനിക്ക് വാങ്ങിയാൽ ഇത്രയും items വാങ്ങിച്ചിട്ടും എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അതാ ഈ രണ്ട് ഐറ്റംസാണ് കേട്ടോ. ബാക്കിയൊക്കെ അടിപൊളി തന്നെയാണ്, എന്നാലും ഒന്നും കൂടി ഇഷ്ടപ്പെട്ട എനിക്കതാണ്. ഇത് എനിക്ക് വാങ്ങിച്ചല്ല കേട്ടോ, അതൊക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാ. എന്നാൽ പിന്നെ ഓക്കെ.